ഇന്ന് വളരെ സാധാരണയായി എല്ലാവരിലും കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഉപ്പൂറ്റി വേദന. കൂടുതലായും സ്ത്രീകളിലാണ് ഉപ്പൂറ്റി വേദന കണ്ടുവരുന്നത്. മുൻപ് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരിലാണ് ഈ ആരോഗ്യ പ്രശ്നം കണ്ടിരുന്നതെങ്കിൽ ഇന്ന് ചെറുപ്പക്കാരിലും ഇത് കണ്ടുവരുന്നു. രാവിലെ ഉറക്കമുണർന്ന് നടക്കാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതലായും നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. കുറച്ചു നേരം ഇരുന്നിട്ട് എഴുന്നേറ്റ് നടക്കുക, തുടർച്ചയായി നിന്നതിന് ശേഷം ഇരിക്കുമ്പോൾ തരിപ്പ് അനുഭവപ്പെടുക എന്നീ അവസ്ഥകളിലാണ് സാധാരണയായി വേദന അനുഭവപ്പെടാറുള്ളത്. പ്ലാന്റർ ഫേഷ്യൈറ്റിസ് എന്ന അവസ്ഥയാണ് ഉപ്പൂറ്റി വേദനയ്ക്ക് പറയുന്നത്. നമ്മുടെ കാലിന്റെ തൊലിയുടെ അടിഭാഗത്തായി കട്ടിയുള്ള ഒരു മാംസഭാഗമുണ്ട്. അത് പ്ലാന്റർ ഫേഷ്യ എന്നറിയപ്പെടുന്നു. ഇത് നമ്മുടെ കാൽവിരലുകളിൽ തുടങ്ങി ഉപ്പൂറ്റിയുടെ അസ്ഥി വരെ നീളുന്ന ഒരു ആവരണമാണ്. നമ്മുടെ അസ്ഥികൾക്ക് താങ്ങായിട്ടാണ് പ്ലാന്റർ ഫേഷ്യ സ്ഥിതി ചെയ്യുന്നത്. പ്ലാന്റർ ഫേഷ്യയിൽ നീർക്കെട്ട് ഉണ്ടായി ചെറിയ വിള്ളലുകൾ ഉണ്ടാവുകയും നമ്മൾ നടക്കുമ്പോൾ ആ ഭാഗത്ത് കൂടുതൽ മർദ്ദം ഏൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഉപ്പൂറ്റിയിൽ വേദന അനുഭവപ്പെടുന്നത്. ആ ചെറിയ വിള്ളലുകൾ ഉണങ്ങാനുള്ള സമയം കിട്ടാറില്ല. കാരണം നമ്മൾ വേണ്ട റെസ്റ്റ് എടുക്കാതെ വീണ്ടും നടക്കുമ്പോൾ വിള്ളൽ സംഭവിക്കുന്നു. കൂടാതെ റൂമറ്റോയിഡ് ആർത്രൈറ്റിസും രക്തത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടുന്നതും ഉപ്പൂറ്റി വേദനയ്ക്ക് കാരണമാകുന്നു. ഉപ്പൂറ്റി വേദനയ്ക്ക് ഫലപ്രദമായ ഒരു നാട്ടുപ്രയോഗം മുൻപുള്ളവർ ചെയ്തിരുന്നു. എന്താണെന്നല്ലേ? ഒരു ഇഷ്ടിക ഗ്യാസടുപ്പിൽ വെച്ച് ചെറുതായി ചൂടാക്കുക. നമ്മുടെ കാലിന് താങ്ങാൻ കഴിയുന്ന ചൂടായിരിക്കണം. അതിനുശേഷം അഞ്ച് എരിക്കിനിലയെടുത്ത് ചൂടാക്കിയ ഇഷ്ടികയുടെ മുകളിൽ വെക്കുക. ശേഷം നമ്മുടെ ഉപ്പൂറ്റി എരിക്കിനിലയ്ക്ക് മുകളിലായി ഇതുപോലെ വെക്കുക. വേദനയുള്ള ഏതു ഭാഗത്തും ഇത് പ്രയോഗിക്കാവുന്നതാണ്. ഉപ്പൂറ്റി വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന നമ്മുടെ അമ്മമാർക്കും സുഹൃത്തുക്കൾക്കും.